ഷബീർ, കേൾക്കാമോ? നിലവിളിക്കുകയാണ് അവർ. വളരെ പെട്ടെന്ന് തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന ഉറ്റവരും ഉടയവരും ഒരു നിമിഷം കൊണ്ട് കൺമുമ്പിൽ നിന്ന് ഒലിച്ചു പോയതിൻ്റെ വേദനയിൽ സങ്കടപ്പെട്ട് ഇനി അവരെ ഒരു നോക്ക് കാണാനാവില്ലല്ലോ എന്നുള്ള പ്രയാസത്തിൽ ആർത്തലച്ചു കരയുന്ന വലിയ വിഭാഗം വയനാട്ടുകാർ. ഇന്നലെ വരെ ഒപ്പമുണ്ടായിരുന്നവരാണ് വളരെ പെട്ടെന്നുണ്ടായ ഒരു കുത്തൊഴുക്കിൽ കൺമുമ്പിൽ ഒലിച്ചു പോകുന്നത്. അവരുടെ അന്ത്യകർമ്മങ്ങൾ ഇപ്പോൾ നടക്കുന്നു. അത് കണ്ട് പൊട്ടിക്കരഞ്ഞ് സങ്കടപ്പെട്ട് ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ സുമനസ്സുകളുടെ സാന്നിധ്യത്തിൽ അവരുടെ കരുതലിൽ ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകുന്നവർ. സങ്കടക്കാഴ്ചകളാണ് ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഓരോ മൃതദേഹവും അവിടേക്കെത്തി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അവിടേക്കെത്തിച്ച് അന്ത്യകർമ്മങ്ങൾ നടത്തുന്ന സങ്കടക്കാഴ്ചകൾ കാണാം. ഒരുപക്ഷേ ഇവരുടെ ഒന്നും മരണം പോലും ഇങ്ങനെ ആകേണ്ടതായിരുന്നില്ല. മറ്റു നിവൃത്തിയില്ല. ഷബീർ, കേൾക്കാമോ? ഷബീർ,
ആ കേൾക്കാം കേൾക്കാം രഞ്ജിത്ത്.
ഇത്ര സങ്കടം നിറഞ്ഞ ദൃശ്യങ്ങളാണ് ഷബീർ. ഷബീർ എങ്ങനെ ഒരു മനസാന്നിധ്യത്തോടെ അവിടെ നിൽക്കാൻ സാധിക്കുന്നതും എന്നെ ഇവിടെ ഇരുന്ന് ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്.
രഞ്ജിത്ത് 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 പറഞ്ഞത് തന്നെയാണ് അതിന്റെ യഥാർത്ഥ കാര്യം. കാരണം ഞാനും ശ്രീജിത്തും ഇവിടെ നിന്ന് പോകാൻ പലവട്ടം ആലോചിച്ചതാണ്. പക്ഷെ നമുക്ക് ലോകത്തിന് മുമ്പിൽ ഇത് അവതരിപ്പിക്കാതെ നിർവാഹമില്ല. കാരണം ഇന്നലെ നമ്മൾ കണ്ടത് അവിടുന്ന് ഓരോ മൃതദേഹങ്ങളും കണ്ടെടുക്കുമ്പോഴുള്ള ആ സങ്കടകരമായ കാഴ്ചകളാണെങ്കിൽ ഇന്ന് നമ്മുടെ കാഴ്ചകൾ മാറുകയാണ്. ആ മൃതദേഹം ഉറ്റവരുടേതും ഉടവരുടേതും ഉടയവരുടേതുമായി മാറുമ്പോൾ അവരുടെ അടക്കാനാവാത്ത സങ്കടങ്ങൾ. രഞ്ജിത്ത്, അതിൽ എടുത്തു പറയേണ്ടത് ചില ആളുകളെയൊക്കെ നമ്മൾ കണ്ടപ്പോൾ അവർക്ക് പിന്നെ ആരുമില്ല. അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ മക്കളെല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലുള്ള ആളുകളെയൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ തന്നെ അതിശയിച്ചു പോകുന്നു, ഇവരെങ്ങനെ ഇതിനെ അതിജീവിക്കുന്നുവെന്ന്. അത്രത്തോളം സങ്കടകരമായ കാഴ്ചകളാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആശുപത്രികളിൽ നിന്നും തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ ഓരോന്നായി ഇപ്പോൾ ഇതാ ഈ മേപ്പാടി ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിന്റെ ഈ ശ്മശാനത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ ഇപ്പോൾ ഇന്നലെ പതിമൂന്ന് മൃതദേഹങ്ങളാണ് ഇന്നലെ ഇവിടെ ദഹിപ്പിക്കാൻ സാധിച്ചതെങ്കിൽ ഇന്ന് കൂടുതൽ മൃതദേഹങ്ങൾ വൈകുന്നേരത്തോടെ ദഹിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഇവർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഗ്യാസ് ഗ്യാസിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളും വിറകിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളും ഒക്കെ ഇവിടെ എത്തിച്ച് കൂടുതൽ പന്തലുകൾ സ്ഥാപിച്ച് ഈ മൃതദേഹങ്ങളൊക്കെ ഓരോന്നോരോന്നായി ദഹിപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു ഓരോ സെക്ഷൻ സെക്ഷനായി ദഹിപ്പിച്ച് വൈകുന്നേരത്തോടെ ഇവരിപ്പോൾ പറഞ്ഞ് പറയുന്ന കണക്കനുസരിച്ച് ഇതുവരെ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണമനുസരിച്ച് ഒരു അൻപതോളം മൃതദേഹങ്ങൾ ഇന്ന് ദഹിപ്പിക്കേണ്ടി വരും. അതിനുള്ള സംവിധാനങ്ങൾ ഇവർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് താഴെ ഒരു ഭാഗത്ത് കൂടുതൽ മൃതദേഹങ്ങൾ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള ഊഴം കാത്തു കിടക്കുന്ന മൃതദേഹങ്ങളുടെ സങ്കടകരമായ കാഴ്ച. അവിടെ ഉറ്റവരും ഉടയവരുമൊക്കെ കാത്തു നിന്ന് അവർക്ക് ഒരു ഒരു കൃത്യമായ രീതിയിൽ ഇതിനെ അന്തിമോപചാരം അർപ്പിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം തിരക്ക് കൊണ്ടും അല്ലെങ്കിൽ എണ്ണത്തിന്റെ കൂടുതൽ കൊണ്ടും അതിനൊന്നും സംവിധാനമില്ലാത്ത ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് അവരുടെ ഉള്ളു തേങ്ങുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാൻ സാധിക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ സേവാഭാരതിയുടെ പ്രവർത്തകരാണ് പ്രധാനമായിട്ടും ഇവിടെ വളണ്ടിയർമാരായി സേവനം ചെയ്യുന്നത്. അവരുടെയൊക്കെ കണ്ണുകളിൽ ആ ദൈന്യത പ്രകടമാണ്. എല്ലാവരും തങ്ങളാൽ കഴിയുന്ന ജോലി ചെയ്യുന്നു എന്നതിനേക്കാൾ അപ്പുറത്ത് എല്ലാവരും സങ്കടത്തിലാണ്. വലിയ സങ്കടകരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ കാണുന്നത്. പലർക്കും കുറച്ച് സമയം ആ ആ മരണപ്പെട്ട ഉറ്റവരുടെ മുഖത്തേക്കൊന്ന് നോക്കി നിൽക്കാൻ പോലും അവർക്ക് സമയം ലഭിക്കുന്നില്ല. കാരണം എല്ലാം വളരെ ദ്രുതഗതിയിൽ ചെയ്തു തീർക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ മഴ ഒരല്പം ഒരല്പം മഴ കുറഞ്ഞിട്ടുണ്ട്. ഈ മഴ കൂടിക്കഴിഞ്ഞാൽ അത് വീണ്ടും ഈ സംസ്കാര ചടങ്ങുകളെയൊക്കെ ബാധിക്കും. കാരണം ചൊവ്വാഴ്ച പുലർച്ചെ ഒന്നരയ്ക്കും ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിക്കുമൊക്കെ ഉണ്ടായ ഈ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ ആളുകളാണ്. കുറേ സമയം മണ്ണിനടിയിൽ കിടന്ന മൃതദേഹങ്ങളുണ്ട്. അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ദഹിപ്പിച്ച് ഈ കർമ്മങ്ങളൊക്കെ ചെയ്ത് തീർക്കേണ്ടതിൻ്റെ ഒരു പ്രശ്നം ഈ സന്നദ്ധ പ്രവർത്തകർക്കും അധികൃതർക്കുമൊക്കെ മുമ്പിൽ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പരമാവധി വേഗത്തിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവരുടെയൊക്കെ ഉറ്റവരും ഉടയവരുമൊക്കെ ഇവിടെ വളരെ സങ്കടത്തോടു കൂടി ഇത് ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, അവരുടെ ഉറ്റവരുടെ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു ഒരു അവസാനമായി എന്തെങ്കിലുമൊക്കെ ഒരു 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 കർമ്മം ചെയ്ത്, അതല്ലെങ്കിൽ അവർ അവർക്ക് പാപമോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയൊക്കെ തങ്ങളാൽ പറ്റുന്നത് ചെയ്യാൻ വേണ്ടി സങ്കടത്തോടെ വിതുമ്പലോടെ കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ ഈ ഭാഗമാണെങ്കിൽ വളരെ ദുർഘടം പിടിച്ച ഒരു ഒരു പ്രദേശമാണ്, ചെളി നിറഞ്ഞ പ്രദേശമാണ്. അവിടെ ഇപ്പോൾ കുറെ ആളുകൾ ചേർന്ന് കോൺക്രീറ്റ് നിരത്തിക്കൊണ്ട് ആ ഭാഗം ഒന്ന് വൃത്തിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. വീണ്ടും കൂടുതൽ മൃതദേഹങ്ങൾ ഇതാ ദഹിപ്പിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഈ റോഡ് വൃത്തിയാക്കി എടുക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഈ ഈ സംസ്കാര ചടങ്ങുകൾ ഇവിടെ വൈകുന്നേരത്തോടു കൂടി പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടെ സന്നദ്ധ പ്രവർത്തകരും സർക്കാർ ജീവനക്കാരും അടക്കമുള്ള എല്ലാ ആളുകളും ചേർന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുന്നത്, ഇവർ പറഞ്ഞ കണക്കനുസരിച്ചൊരു അൻപതിലേറെ മൃതദേഹങ്ങൾ ഇപ്പോൾ തന്നെ ഹൈന്ദവാചാര പ്രകാരം ദഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കർമ്മങ്ങളൊക്കെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏകദേശം ഒരു എട്ട് മണിയോടുകൂടിയാണ് ഇവിടെ ഈ ഈ ഈ ഫ്യൂണറൽ കർമ്മങ്ങൾ ഇവിടെ ആരംഭിച്ചത്. ഇന്നലെ പതിമൂന്ന് മൃതദേഹങ്ങളാണ് ദഹിപ്പിച്ചതെങ്കിൽ ഇന്ന് അത് അൻപതായി മാറുമ്പോൾ വൈകുന്നേരം ആവുമ്പോഴത്തേക്കും അത് അൻപതും പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഇവിടെ സന്നദ്ധ പ്രവർത്തകരുടെ മുമ്പിലുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിന് റോഡും അതുപോലെ ഈ പ്രദേശങ്ങളൊക്കെ ഈ പരിസരമൊക്കെ വലിയ തടത്തിൽ അതിന് തടസ്സം നിൽക്കുന്നുണ്ട്. മഴ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് ഒരല്പമെങ്കിലും ആശ്വാസം പകരുന്നത്. വീണ്ടും മഴ പെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ സമയം വീണ്ടും വൈകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് മഴ പെയ്യുന്നതിന് മുമ്പ് പരമാവധി കർമ്മങ്ങൾ ചെയ്തു തീർക്കുക എന്നുള്ളതാണ് ഇവർക്ക് മുമ്പിലുള്ള ഒരു വെല്ലുവിളി. അതിനുള്ള ശ്രമമാണിപ്പോൾ ഇവർ നടത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇതൊക്കെ ഒരു കാട് മൂടിയ പ്രദേശമായിരുന്നു. അത് ഒരു വശത്ത് കാട് വെട്ടുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നു, ഒരു വശത്ത് റോഡാക്കി മാറ്റാനുള്ള അല്ലെങ്കിൽ കോൺക്രീറ്റ് ഇട്ടുകൊണ്ട് താൽക്കാലികമെങ്കിലും ആളുകൾക്ക് നടക്കാൻ പറ്റുന്ന തരത്തിലാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് സന്നദ്ധ പ്രവർത്തകരാണ്. നമുക്ക് അവരെയൊക്കെ എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല രഞ്ജിത്ത്. കാരണം നമ്മളൊക്കെ നിൽക്കുന്നത് രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എങ്ങനെ ഇവിടെ നിൽക്കാൻ കഴിയുന്നു എന്ന ചോദ്യമാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. വലിയ സങ്കടത്തോടു കൂടി തന്നെ എല്ലാവരും നിൽക്കുന്നു. കാരണം ഇത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം എന്ന നിലയിൽ ഇത് നിർവഹിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ചടങ്ങുകളെല്ലാം കൃത്യമായി തീർത്ത് അവർക്ക് നൽകാനുള്ള, അവസാനമായി നമുക്ക് നൽകാനുള്ളത് അത് മാത്രമാണ്. മനുഷ്യ സാധ്യമായതെന്തോ അതിന് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഈ പ്രകൃതി വലിയ താണ്ഡവമാടിയപ്പോൾ നമുക്ക് ചെയ്തു തീർക്കാനുള്ളത്. അത് തന്നെയാണ് ഓരോ സന്നദ്ധ പ്രവർത്തകന്റെയും കണ്ണിൽ നിഴലിക്കുന്നത്. അവസാനമായി ചെയ്തു തീർക്കാൻ അവർക്ക് നൽകാൻ കഴിയുന്നത് ഇത് മാത്രമാണെന്നിരിക്കെ അത് നൽകുക എന്നുള്ള അതിനുവേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള ഈ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ വിറക് കൊണ്ട് സംസ്കാര ചടങ്ങുകൾ നടത്താനുള്ള ഒരു സംവിധാനം മാത്രമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അത് ആ നേരത്തെയുള്ള ആ സ്ഥലത്ത് അത് നടക്കുന്നുണ്ട്. കൂടാതെ കൂടുതൽ വിറക് ഉപയോഗിച്ചുകൊണ്ട് സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ, അതിനുള്ള സംവിധാനങ്ങൾ ഒരു ഭാഗത്ത് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് ഉപയോഗിച്ച് സംസ്കാര ചടങ്ങുകൾ നടത്താനുള്ള ഒരു മൂന്ന് സംവിധാനങ്ങൾ മലപ്പുറം ജില്ലയിൽ നിന്നും കോഴിക്കോട് ജില്ലയിൽ നിന്നും എത്തിച്ച് അതും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുമിച്ച് ഇപ്പോൾ ഒരു എട്ടോളം മൃതദേഹങ്ങൾ ഒരേ സമയത്ത് ദഹിപ്പിക്കാനുള്ള ഒരു ഒരു നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു വൈകുന്നേരത്തോടു കൂടി അൻപതോളം മൃതദേഹങ്ങൾ ദഹിപ്പിച്ചു തീർക്കാനാകുമെന്നാണ് ഇപ്പോൾ ഇവിടെയുള്ള ഇതുമായി ബന്ധപ്പെട്ട സംഘാടകരും സന്നദ്ധ പ്രവർത്തകരും ഒക്കെ പറയുന്നത്. പക്ഷേ ഇനിയിപ്പോൾ മൃതദേഹങ്ങളുടെ എണ്ണം കൂടുകയാണെങ്കിൽ, അത് രാത്രിയാവുകയാണെങ്കിൽ പോലും അത് ഇന്ന് തന്നെ ഈ കർമ്മങ്ങൾ ചെയ്ത് തീർക്കുമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അതിനുള്ള ലൈറ്റ് അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഇവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും രഞ്ജിത്ത്, വലിയ സങ്കടം നൽകുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഇന്നലെ നമ്മൾ ഓരോ മൃതദേഹങ്ങൾ ലഭിക്കുമ്പോഴും നമ്മൾ കണ്ടിരുന്ന ആ ആ ദുരന്തത്തിൻ്റെ ആ നിമിഷങ്ങൾ, അതിൻ്റെ ഒരു ആവർത്തനം എന്നോളം ഇന്ന് നമ്മൾ ഈ ഫ്യൂണറൽ ചടങ്ങുകൾ നടക്കുമ്പോൾ ഉറ്റവരുടെയും ബന്ധുക്കളുടെയും വലിയ വിലാപങ്ങൾ പലർക്കും ഇനി തിരിഞ്ഞു നോക്കാൻ, നമ്മൾ രാവിലെ ക്യാമ്പിൽ പോയപ്പോഴൊക്കെ കണ്ടതാണ്, അവർ പറഞ്ഞതും അങ്ങനെയാണ്. കാരണം ഞങ്ങളിനി എങ്ങോട്ട് പോകുമെന്നുള്ള ചിന്തയാണ്. നമ്മളെയൊക്കെ പോലെ തന്നെ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന മനുഷ്യരാണവർ. അല്ലാതെ പലരും കരുതുന്ന പോലെ ഇതൊക്കെ ഒരു എസ്റ്റേറ്റ് പാടി പോലെ ഉള്ള സ്ഥലങ്ങളൊന്നുമല്ല. സാധാരണക്കാരായ മനുഷ്യർ തന്നെയാണ്. എസ്റ്റേറ്റ് പാടികളിൽ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളോടെയും കൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ആ സൗകര്യങ്ങളൊക്കെ ഇല്ലാതായിരിക്കുന്നു. അവർക്ക് അവരുടെ വീട് നഷ്ടമായിരിക്കുന്നു, അവരുടെ വാഹനങ്ങൾ നഷ്ടമായിരിക്കുന്നു, അവരുടെ ഉറ്റവരെ നഷ്ടമായിരിക്കുന്നു. അവർക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പലരും ഈ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഇട്ടുടുത്ത വസ്ത്രമല്ലാതെ മറ്റൊന്നുമില്ലാതെ തങ്ങൾ ജീവിതത്തിൽ സമ്പാദിച്ചു കൂട്ടിയതെല്ലാം ഒരു രാത്രി കൊണ്ട് പ്രകൃതി താണ്ഡവമാടിയപ്പോൾ അതിൽ അലിഞ്ഞില്ലാതായ കാഴ്ചകൾ കണ്ട് ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ, അത് കഴിഞ്ഞവർ പിന്നെ പോകുന്നത് ആ ക്യാമ്പുകളിൽ നിന്നും തങ്ങളുടെ ഉറ്റവരുടെ ഇത്തരത്തിലുള്ള സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന പള്ളിപ്പറമ്പിലേക്കും അതുപോലെ തന്നെ ഈ ശ്മശാന ഭൂമിയിലേക്കും പോയി അവരുടെ ആ ഉറ്റവരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ അത് കണ്ടു നിൽക്കേണ്ടി വരുന്ന ആ ഒരു തേങ്ങൽ, അങ്ങനെ ഒരു ഒരു വലിയ ദുരന്തത്തിന്റെ ചിത്രമാണ് ഇന്നലത്തേതിൻ്റെ ആവർത്തനം എന്നോണം ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്നത് മലപ്പുറത്തു നിന്നും കോഴിക്കോട്ട് നിന്നും ഇന്ന് രാവിലെ എത്തിച്ച ഗ്യാസ് ഉപയോഗിച്ച് ഈ ദഹിപ്പിക്കൽ കർമ്മം നടത്താൻ സാധിക്കുന്ന ഉപകരണങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും ഇവർ നേരത്തെയൊക്കെ ഈ സംഘാടകർ നമ്മോട് അല്ലെങ്കിൽ ഈ സന്നദ്ധ പ്രവർത്തകർ സൂചിപ്പിച്ചതുപോലെ തന്നെ എങ് ഈ ഒരു ഒരു പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യാൻ അവർക്ക് അവസരം നൽകാമോ അതെല്ലാം അവർ നൽകുന്നുണ്ട്. അങ്ങനെ പരമാവധി അവസാനവട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവരെ യാത്രയാക്കാനുള്ള ശ്രമം കുടുംബാംഗങ്ങളും ഈ സന്നദ്ധ പ്രവർത്തകരും ഒരുക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ സേവാഭാരതിയുടെ വളണ്ടിയർമാരാണ് പ്രധാനമായും ഇവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ നമ്മൾ എത്ര കണ്ട് പ്രശംസിച്ചാലും മതിയാവില്ല. കാരണം എല്ലാവരും ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ നീറ്റലോടുകൂടിയാണ് രഞ്ജിത്ത് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെയല്ലാതെ ആർക്കും ഇവിടെ നിൽക്കാനാവില്ല. പല പലപ്പോഴും ഈ സന്നദ്ധ പ്രവർത്തകരൊക്കെ വിതുമ്പുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. കാരണം ഉറ്റവരുടെയും ഉടവരുടെയും വലിയ കരച്ചിൽ കണ്ട് സഹിക്കാനാവാതെ ഈ പല പലതിനെയും നേരിട്ട സന്നദ്ധ പ്രവർത്തകർ, പലതും കണ്ട സന്നദ്ധ പ്രവർത്തകർ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല സിറ്റുവേഷനുകളെയും അതിജീവിച്ച സന്നദ്ധ പ്രവർത്തകർ അവർ പോലും വിതുമ്പിപ്പോകുന്ന കാഴ്ചകളാണ് ഈ വയനാടിൻ്റെ ശ്മശാന ഭൂമികയിൽ നിന്നും നമുക്ക് പകർത്തി ലോകത്തിന് മുന്നിൽ ന്യൂസ് എയ്റ്റീന് കാണിക്കാനുള്ളത്. അങ്ങനെയുള്ള ദൃശ്യങ്ങളല്ലാതെ മറ്റൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി രഞ്ജിത്ത് എനിക്ക് പറയാനുള്ളത്. ഏതായാലും എല്ലാവരും ചേർന്നുകൊണ്ട് ഇന്ന് ഇപ്പോൾ ഇവരുടെ ഒരു ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്, ഇന്നലെ ഇന്നലത്തെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് പരമാവധി അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ ഇപ്പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. അതിൽ ഒരു പരിധിവരെ നമുക്ക് വിജയിക്കാനായി. ഇന്നിനിയിപ്പോൾ ഉള്ള പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന്, ഇനിയും ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഫ്യൂണറൽ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ച് അവർക്ക് അവരുടെ ഉറ്റവരെയും ഉടയവരെയും സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ അവരുടെ അവസാനവട്ട കർമ്മങ്ങൾ അവർക്ക് നൽകാൻ കഴിയുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് മാത്രമാണ്. ഇനി മറ്റൊരു സന്തോഷവും അവർക്ക് ബാക്കിയില്ല. അവർക്ക് ഉറ്റവരെയും ഉടയവരെയും അവസാന കർമ്മങ്ങൾ നൽകിക്കൊണ്ട് അവരെ പറഞ്ഞയക്കുക എന്നുള്ളൊരു കർമ്മമാണ്. ആ കർമ്മം കൃത്യമായി ചെയ്തു തീർക്കാൻ, അത് ഇനി രാത്രിയായാൽ പോലും മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാതെ ചെയ്തു തീർക്കുക എന്നുള്ള ചില അതിനുള്ള ആ ഒരു ദൗത്യം നിറവേറ്റുന്ന ഒരു തിരക്കിലാണിപ്പോൾ ഇവിടെ സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ വളണ്ടിയർമാരും ഒപ്പം ഗവൺമെന്റ് ഒഫീഷ്യൽസും ഒക്കെ അടങ്ങുന്ന ആളുകൾ. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് അൻപതോളം മൃതദേഹങ്ങൾ ഇവിടെ ദഹിപ്പിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അതിൽ ഒരു പതിനഞ്ചോളം മൃതദേഹങ്ങളുടെ സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. ബാക്കി ഓരോന്നോരോന്നായി വിവിധ ആശുപത്രികളിൽ നിന്നും, അത് വിംസ് ആശുപത്രിയിൽ കുറേ മൃതദേഹങ്ങളുണ്ട്. അതുപോലെ തന്നെ താൽക്കാലികമായി സജ്ജീകരിച്ച ചില മോർച്ചറികൾ മോർച്ചറികൾ മൃതദേഹമുണ്ട്. അതെല്ലാം ഒരുമിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ദഹിപ്പിക്കൽ കർമ്മം നടത്താനോ അല്ലെങ്കിൽ ഇവിടെ ഈ ഈ മൃതദേഹങ്ങൾ കിടത്താനോ ഉള്ള സൗകര്യം പോലും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് ആറ് മൃതദേഹങ്ങൾ വീതം ഇവിടെ കൊണ്ടുവന്ന് കിടത്തി അതിന് അവരുടെ ബന്ധുക്കൾ ബന്ധുക്കളെ കാണിച്ച് അവരുടെ സമ്മതത്തോടു കൂടി അവരുടെ അവരുടെയൊക്കെ അവരെയൊക്കെ കൂടെ കൂട്ടി കാർമ്മികത്വത്തിൽ അങ്ങനെ അവർക്ക് അവസാനവട്ട യാത്രയയപ്പ് നൽകാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നമ്മൾ ഈ മേപ്പാടി ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിൻ്റെ ഈ ശ്മശാനത്തിൽ താൽക്കാലികമായി സജ്ജീകരിച്ച ഈ ടെന്റുകളിലൊക്കെ നടക്കുന്ന സംസ്കാര ചടങ്ങുകളുടെ ദൃശ്യങ്ങളിലൂടെ നമുക്ക് ലോകത്തോട് പറയാനുള്ളത്. രഞ്ജിത്ത്.
ഷബീർ സൂചിപ്പിച്ചതുപോലെ വിവരിക്കാനാവില്ല നമുക്ക് ഈ ദൃശ്യങ്ങൾ. അത് നമ്മുടെ കണ്ണീർ മഴയായി വയനാട് മാറുമ്പോൾ അതിനെ എന്ത് വാക്കുകൾ ഉപയോഗിച്ച് വിവരിക്കും? അതാണ് ഈ കാഴ്ചക്കാരിലും ഒരുപക്ഷെ നേരിട്ടവിടെയുള്ളവർ എത്ര കണ്ട് വലിയ വേദനയർപ്പിക്കുന്നു. ബന്ധപ്പെട്ടവരും സുഹൃത്തുക്കളും ഉറ്റവരും ഉടയവരുമെല്ലാം നഷ്ടപ്പെട്ട വേദനയിൽ അത് ഒരു പ്രദേശമാകെ ഇങ്ങനെ ഒരു കണ്ണീർ മഴയായി പോകുമ്പോൾ വിവരിക്കാനാവാത്ത, നമുക്ക് മുന്നിൽ മറ്റു മാതൃകകളില്ലാത്ത ഒരു ദുരന്തമായി ഇത് മാറുന്നു എന്നതാണ്. മഹാദുരന്തം പെയ്തിറങ്ങിയ ദിനം ഒരു ദിനം പിന്നിടുകയാണ്. ഇന്നും രക്ഷാപ്രവർത്തനം ദൗത്യങ്ങൾ തുടരുന്നു. നൂറോളം പേരെ ഇനിയും നമുക്ക് കണ്ടുകിട്ടാനുണ്ട്. എവിടെ പോയി എവിടെ പോയി ഇവർ, അവരുടെ ജീവിതാവസ്ഥ എന്താ എന്ന ചോദ്യം നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഇതിനിടയിലാണ് കിലോമീറ്ററുകളോളം ഒഴുകുന്ന പുഴയ്ക്കൊടുവിൽ പോത്തുകല്ലിൽ നിന്നും മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലിലെത്തുന്ന ഈ പുഴ ചാലിയാർ ഭാഗങ്ങളിൽ നിന്ന് വീണ്ടും മൃതദേഹങ്ങൾ ലഭ്യമാവുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മുന്നിലുള്ള കണക്കുകൾ യഥാർത്ഥ കണക്കുകളല്ല. ഇനിയും എത്രയോ വലിയ വ്യാപ്തിയിലേക്ക് ഈ ദുരന്തം മാറുന്നു എന്ന കാര്യം കൂടി നമുക്ക് മുന്നിൽ ഉണ്ട് എന്ന വസ്തുത കൂടിയുണ്ട്. സി വി അനുമോദ്.